അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും രാഗം.
വീട്ടിലിരുന്ന് ബോറടിച്ചപ്പം ഒന്ന് ബീച്ച് വരെ പോകാനൊരാഗ്രഹം.
വലിയ ആൾക്കാർ.
അപ്പോൾ പിന്നെ നമ്മൾ ഇതുവരെ പോകാത്ത സ്ഥലത്ത് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഈ പ്രാവശ്യം പോയത് പുതിയങ്ങാടിയിലുള്ള ചൂട്ടാട് ബീച്ചിലോട്ടാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല. എത്ര ദൂരം ഉണ്ടെന്ന് നമ്മുടെ വീട്ടിൽ നിന്ന്?
10-35 കിലോമീറ്റർ ഉണ്ട്.
ഒരു 35 കിലോമീറ്ററൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് ദൂരമുള്ളൂ കേട്ടോ. പക്ഷേ ഇതുവരെ നമ്മൾ പോയിട്ടില്ലായിരുന്നു. നല്ല അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് അത്. ഒരു ഈവനിങ് ടൈമിലൊക്കെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ 30 രൂപയായിരുന്നു ടിക്കറ്റ്. പിള്ളേർക്കാണെങ്കിൽ 20 രൂപയുണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പാർക്കാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൂടെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീച്ചിലോട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ പാർക്കിൽ ഇപ്പോൾ വൈകിട്ടത്തേക്ക് പിള്ളേർക്കുള്ള കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്യുവാണ്. ഇതിനെന്താ പേര് പറയണതെന്ന് എനിക്കറിയത്തില്ല. പിള്ളേർ കയറി ഇങ്ങനെ തുള്ളി കളിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അവർ ഇങ്ങനെ എയർ നിറച്ച് ഇങ്ങനെ കയറ്റി വെക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് നടക്കുമ്പോൾ തന്നെ അവിടെ ആദ്യം തന്നെ കാണുന്ന ഒരു ബോട്ട് ജെട്ടിയാണ് കേട്ടോ. അപ്പം ബോട്ടിങ്ങിന് പോകാൻ ആഗ്രഹമുള്ളവർക്ക് എല്ലാവർക്കും അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിലൊക്കെ കയറാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവിടെ നമുക്ക് ഗ്രൂപ്പായിട്ട് പോകാൻ പറ്റുന്നതും അല്ലാതെ കപ്പിൾസിന് സിംഗിളായിട്ട് പോകാൻ പറ്റുന്നതും അങ്ങനെയുള്ള ബോട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഒരു ഫാമിലിയാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു ബോട്ടിൽ. അപ്പം ഞങ്ങൾ കയറിയില്ല കേട്ടോ. അതിന് മുമ്പ് നമ്മൾ വേറെ സ്ഥലത്ത് പോയപ്പോൾ ബോട്ടിലൊക്കെ കയറിയായിരുന്നു. അതുകൊണ്ട് എന്തോ ബോട്ടിലൊന്നും കയറാൻ വേണ്ടിയിട്ട് തോന്നിയില്ല. അപ്പോൾ കുറച്ച് നേരം അവിടെ നിന്ന് ആളുകളൊക്കെ ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ ബീച്ചിൻ്റെ അകത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ പതുക്കെ ബീച്ചിലോട്ട് നടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ ബീച്ചിൻ്റെ അവിടെ കുറേ മരങ്ങളുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ആ മരങ്ങളിൽ ഇതേപോലെയുള്ള ഊഞ്ഞാലിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നല്ല പൊക്കത്തിലാണ്, അതുകൊണ്ട് നമുക്കൊക്കെ കയറിയിരിക്കാൻ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് അത് പിള്ളേരെയൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്ക് അതേപോലെ ഒരു ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. അവിടെ എന്തെങ്കിലുമൊക്കെ പാർട്ടിയൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ നടത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഓഡിറ്റോറിയം കണ്ടു അവിടെ. അപ്പം അതിൻ്റെ വ്യൂ വരുന്ന ഇതാണ് ആ സംഭവം. അപ്പം അതിൻ്റെ വ്യൂ വരുന്നത് കടലിലോട്ടാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കടലിലോട്ട് ബീച്ചിൻ്റെ അവിടെ എത്തിയ ഉടനെ തന്നെ ഞാനും കൊച്ചും കൂടെ നേരെ എടുത്ത് വെള്ളത്തിലോട്ട് ചാടാൻ വേണ്ടി തുടങ്ങി. ചേട്ടായിക്ക് ഇതൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമായതുകൊണ്ട് പുള്ളിക്കാരൻ അവിടെ മുകളിൽ നിന്ന്. അപ്പോൾ ഞാൻ നമ്മുടെ ലെനീസ് വേൾഡിൽ നിന്ന് അവിടെ എഴുതി ഇത് വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും നമ്മുടെ കടലമ്മ വന്ന് അത് മൊത്തം ഇങ്ങനെ മായ്ച്ച് കളഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി, അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ലല്ലോ. എങ്കിലും മാഞ്ഞതാണെങ്കിലും ഒന്ന് കണ്ടോളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് റീൽസൊക്കെ ചെയ്യാം, കിട്ടിയ അവസരമല്ലേ. അപ്പോൾ ഈ റീലൊക്കെ നമ്മൾ ഷോർട്ടായിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ അതിലൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് റീൽസും എല്ലാം എടുത്തു. അവിടെ കുറേ നേരമൊക്കെ കളിച്ച് നമ്മൾ നന്നായിട്ട് അടിപൊളിയായിട്ട് അന്നത്തെ ദിവസം ഞങ്ങളുടെ കഴിഞ്ഞു പോയേ.